എൻ്റെ പേര് ഹന ഷെറിൻ. ഞാൻ അൻവാറുൽ ഇസ്ലാം വുമൻസ് അറബി കോളേജ് മോങ്ങം ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. എൻ്റെ ചോദ്യം, ക്വുർആൻ വുളു ഇല്ലാതെ തൊടാൻ പറ്റുമോ? ഇപ്പോൾ നമ്മുടെ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട് ലാ യമസ്സഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അപ്പോൾ നമുക്ക് ഖുറാൻ ഒരു സ്ഥലത്ത് നിന്ന് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ അതിന് വുളു വേണമെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഈ പീരീഡ്സിൻ്റെ ടൈമിലൊരു പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് മറയില്ലാതെ ഖുറാൻ തൊടാൻ പറ്റുമോ? കാരണം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എപ്പോഴും ഖുറാൻ കയ്യിൽ ഇരിക്കേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ ആ ടൈമിൽ വുളു വേണമോ വേണ്ടയോ അതിൻ്റെ വിധി?
വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് ലാ യമസ്സഹു ഇല്ലൽ മുത്തഹറൂൻ എന്ന ആയത്തുണ്ട്. ശുദ്ധിയുള്ള ആളുകളല്ലാത്ത ഒരാളും അത് സ്പർശിക്കുകയില്ല. ഈ ആയത്ത് ആരെക്കുറിച്ചാ? മനുഷ്യരെ കുറിച്ചാണോ മലക്കുകളെ കുറിച്ചാണോ? അത് മലക്കുകളെ കുറിച്ചാണ്. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട അതിൻ്റെ സവിശേഷമായ ചില കാര്യങ്ങൾ പരാമർശിക്കുമ്പോൾ വാനലോകത്തുള്ള മലക്കുകൾക്ക് അവർ വിശുദ്ധ ഖുർആനിൻ്റെ അവതരണവുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രക്രിയകളിൽ ഭാഗവാക്കാകുന്നതുമായി ചേർത്തുകൊണ്ട് അവരെ സംബന്ധിച്ചാണ് സൂചിപ്പിക്കുന്നത് ലാ യമസ്സഹു ഇല്ലൽ മുത്തഹറൂൻ. വാനലോകത്തുള്ള സംശുദ്ധരായ മലക്കുകൾ മാത്രമേ അത് സ്പർശിക്കുകയുള്ളൂ. സത്യത്തിൽ ആ ആയത്ത് മനുഷ്യരെ കുറിച്ചല്ല, മനുഷ്യർക്ക് ബാധകമായ ഒരു വിധി പഠിപ്പിക്കാനല്ല. മലക്കുകൾ വുളുവെടുത്ത ശേഷമാണ് മുസ്ഹഫ് തൊടുന്നത്, ഖുർആന് തൊടുന്നത് എന്ന് പഠിപ്പിക്കാനല്ല. അത് മലക്കുകളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ വുളു ഉള്ളവർ മാത്രമേ മുസ്ഹഫ് തൊടാവൂ എന്ന ഒരു വിധി നേർക്ക് നേരെ ആ ആയത്തിന്റെ ആശയത്തിൽ നിന്ന് നമുക്ക് ലഭ്യമല്ല. രണ്ടാമത്തെ കാര്യം, ഇസ്ലാമിക ലോകത്തെ കർമ്മശാസ്ത്ര മേഖലകളിലെ പണ്ഡിതന്മാർക്കിടയിൽ ഒരു മഹാഭൂരിപക്ഷം ഹൈലുള്ള നിഫാസുള്ള സന്ദർഭങ്ങളിൽ ഒരു സ്ത്രീ മുസ്ഹഫ് തുടരുത് എന്ന വീക്ഷണമാണ് പങ്കുവെക്കുന്നത്. അതിനവർ ഉപോത്ബലകമായി ചില ഹദീസുകൾ തെളിവായി ഉദ്ധരിച്ചിട്ടുമുണ്ട്. എന്നാൽ ആ ഹദീസുകൾ സ്വഹീഹല്ല. ഒരു സ്ത്രീ അശുദ്ധിയുള്ള സന്ദർഭത്തിൽ മുസ്ഹഫ് തുടരുത് എന്ന വീക്ഷണത്തിന് പ്രാമാണികമായ യാതൊരു രേഖയുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഘട്ടങ്ങളിൽ അത് സ്പർശിക്കുന്നത് ഹറാമാണ് എന്ന് ഒരു സ്വഹീഹായ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നിർദ്ധരിക്കാൻ നമുക്ക് സാധ്യമല്ല. പക്ഷെ പണ്ഡിതന്മാർ അത്തരം അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്.
മദ്ഹബിലെ അത്തരം വീക്ഷണങ്ങൾ പല ആളുകളും സൂക്ഷ്മതയുടെ ഭാഗമായി, വിശുദ്ധ ഖുർആനിനോടുള്ള അദബിന്റെ ഭാഗമായി അത് നിലനിർത്തണം എന്ന് വാശിയോടെ സമർത്ഥിച്ചിട്ടുമുണ്ട്. പക്ഷെ നമ്മൾ തെളിവുകളിലേക്ക് നോക്കുമ്പോൾ, പ്രമാണങ്ങളിലേക്ക് നോക്കുമ്പോൾ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ സന്ദർഭത്തിൽ ഇത് സ്പർശിക്കരുത് എന്ന് നേർക്ക് നേരെ പഠിപ്പിക്കുന്ന യാതൊരു തെളിവുമില്ല. മൂന്നാമത്തെ കാര്യം, അശുദ്ധിയുള്ള ഘട്ടത്തിൽ സ്ത്രീകൾക്ക് എന്തൊക്കെ പാടില്ല എന്ന് വിശുദ്ധ ഖുർആനിലും സ്വഹീഹായ ഹദീസിലുമുണ്ട്. ആ സമയത്ത് അവർക്ക് നോമ്പ് പിടിക്കാൻ പാടില്ല, സ്വലാത്ത് നമസ്കാരം പാടില്ല, പള്ളിയിൽ കൂടുതൽ സമയം ആരാധനക്ക് വേണ്ടി തങ്ങി നിൽക്കുന്നത് പോലെ പള്ളിയിൽ അവർ അങ്ങനെ ചെലവഴിക്കുന്ന സാഹചര്യം പാടില്ല. വിവാഹിതരാണെങ്കിൽ ദാമ്പത്യ ബന്ധം, ഒരു ലൈംഗിക ബന്ധത്തിൽ അവർ ഏർപ്പെടാൻ പാടില്ല. ആ നിലക്ക് പ്രമാണത്തിൽ കൃത്യമായി അശുദ്ധിയുടെ ഘട്ടത്തിൽ എന്തൊക്കെ പാടില്ല എന്ന് വേർതിരിച്ച് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ വിഷയങ്ങളെ പോലെ സ്വഹിഹായ ഹദീസിലോ വിശുദ്ധ ഖുർആനിന്റെ ആയത്തിലോ സ്ത്രീകൾക്ക് ഈ സന്ദർഭത്തിൽ ഇത് പാടില്ല എന്ന് നിർദ്ദേശം വന്നിട്ടില്ല. നാലാമത്തെ കാര്യം, നമ്മളിങ്ങനെ ഹൈളുള്ള സമയം വരെ കാത്തുന്ന് ആ സമയത്തൊരു ഖുർആൻ ഓതാൻ ഒരു പൂതി, അങ്ങനെ ഒരു പൂതി നമുക്ക് ആവശ്യമല്ലല്ലോ. നല്ല ഉന്മേഷമുള്ള സാഹചര്യങ്ങളിൽ തന്നെ വിശുദ്ധ ഖുർആൻ ഓതുന്ന, പാരായണം ചെയ്യുന്ന രീതിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ചില ആളുകൾ ഈ സമയത്ത് പറ്റൂ എന്ന് ചോദിക്കുമ്പോൾ ആ സമയമാവാൻ കാത്തിരിക്കുന്നത് പോലെയുള്ള ഒരു ടെൻഡൻസി ഉണ്ടോ എന്ന് തോന്നാറുണ്ട്. അഞ്ചാമത്തെ കാര്യം, വിദ്യാർത്ഥിനികൾക്ക്, തോലിബത്തുൽ ഇൽമന്, മതവിദ്യാർത്ഥികൾക്ക്, പഠിപ്പിക്കുന്നവർക്ക് മുസ്ഹഫ് തൊടാവുന്നതാണ്. ഇപ്പൊ നേരത്തെ ഞാൻ സൂചിപ്പിച്ച വിഷയത്തിൽ ഈ സന്ദർഭത്തിൽ മുസ്ഹഫ് തൊടരുത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പോലും ഒരു പഠിപ്പിക്കുന്ന ടീച്ചർ അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥിനി അവർക്ക് ആ ഒരു ഹാജ പരിഗണിച്ച്, ലറൂറത്തിന്റെ സന്ദർഭം പരിഹ പരിഗണിച്ച് അവർക്ക് ആ സന്ദർഭത്തിൽ മുസ്ഹഫ് മുസ്ഹഫ് സ്പർശിക്കാം, ഒരു സോക്സ് ധരിക്കുന്നത് നല്ലതാണ് എന്ന് പറയാറുണ്ട്. അതേപോലെ തഫ്സീർ ആണെങ്കിൽ കുഴപ്പമില്ല, മുസ്ഹഫ് തൊടാതിരിക്കണം എന്ന് അത്തരം പണ്ഡിതന്മാർ പറയാറുണ്ട്. പക്ഷെ പ്രമാണത്തിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ ഈ സന്ദർഭത്തിലുള്ള സ്ത്രീകൾക്ക് നേരത്തെ എണ്ണി പറഞ്ഞ മൂന്ന് നാല് കാര്യങ്ങളിലാണ് മതം ചില വിലക്കുകൾ അറിയിച്ചത്. അതിൽ മുസ്ഹഫ് സ്പർശിക്കുന്ന മസ്സുൽ മുസ്ഹഫ് എന്ന വിഷയം ഇല്ല എന്നാണ് ആ വിഷയങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. വല്ലാഹു അഅലം.